ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു പാളിപ്പോയ പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. പെട്ടെന്ന് ഇന്നപ്പോൾ ഒരു കൊതി തോന്നി പായസം ഉണ്ടാക്കാൻ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചങ്ങാണ്ട് പാൽ എന്താ തേങ്ങാപ്പാൽ കൊണ്ട് തന്നെ ഒരു പായസം ഉണ്ടാക്കാമെന്ന് കരുതിയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചോറ് കൊണ്ട് പായസം ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അതിന് നമുക്ക് ആവശ്യം കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ എന്താ ഒരു തേങ്ങയും പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തു. അരമുറി തേങ്ങ ഇങ്ങനെ തേങ്ങ നമ്മൾ കൊത്തി ബാക്കി തേങ്ങ നമ്മൾ ചിരണ്ടി. സ്പീഡൊന്നുമില്ല, ഇത് ഞാൻ സ്പീഡാക്കി കാണിച്ചതാണ്. എനിക്ക് തേങ്ങ ചിരവണം പൊളിക്കണമെന്നൊന്നും ഇഷ്ടമല്ല, എന്നാലും ഞാൻ തന്നെ ചെയ്തു. വേഗം ആയിക്കോട്ടെ കരുതി ഞങ്ങൾ രണ്ടാളും കൂടി കൊണ്ട് വേഗം എടുത്തതാണ്. അങ്ങനെ തേങ്ങ ചിരവി. തേങ്ങ കുറച്ച് ഒരു തേങ്ങയും ഒരു അരമുറി തേങ്ങ ഉണ്ടായിനി. പിന്നെ കുറച്ച് അതിന്ന് എന്താ കൊത്തിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ പാലിന് വേണ്ടിങ്ങാണ്ട് മിക്സിയിലിട്ടിങ്ങാണ്ട് അത് അരക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ആദ്യം ഒന്ന് അരച്ചെടുത്ത്. ആ പാൽ നമ്മൾ ഒന്നാം പാൽ അറിയില്ലേ, തീരെ വെള്ളം ചേർക്കാത്തത്. തീരെ അധികം കുറച്ച് വെള്ളം ഞാൻ ചേർത്തിന്. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒന്നാം പാലാണത്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഒരു ഗ്ലാസ്സിലേറെയൊക്കെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് എടുത്ത് രണ്ടാം പാലും. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും സെറ്റായി. രണ്ടാം പാലിക്ക് നമ്മളൊരു ഗ്ലാസ്സും പിന്നെ കുറച്ച് ഒരു ഗ്ലാസ്സും കൂടി ഒരര ഗ്ലാസ്സും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ രണ്ടാം പാലും എടുത്തത്. ഒരു നല്ലൊരു കോട്ടൻ്റെ ഒക്കെ ഒരു ഞാനിവിടെ ഇതാ ഇത് തോർത്തുകൊണ്ടൊക്കെയാണ് ഇത് തേങ്ങ ഇട്ടുകൊണ്ട് പിഴിഞ്ഞെടുത്തത്. അപ്പോൾ ഒരു സുഖമുണ്ടേനി, എളുപ്പമുണ്ടേനി. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു പാത്രത്തിൽ ചക്കര ഉരുക്കാൻ വെച്ച്. ഇവിടെയാണ് നമ്മൾ പാളിപ്പോയത്. ചോറ് നമ്മൾ വേവിച്ച ചോറ് തന്നെയേനി, കുറച്ചുള്ളേനി, എന്താ അന്തിക്കൊക്കും വേണ്ടേ. അപ്പോൾ അത് വേവിക്കാൻ നമ്മൾ പാലിന് ഒഴിക്കണതിൻ്റെ പകരം നമ്മൾ വെള്ളമാണ് ഒഴിച്ചത്. നമ്മളല്ല, ഇമ്മ വെള്ളമാണ് ഒഴിച്ചത്. പിന്നെ ഈ ശർക്കരൻ്റെ പാലുണ്ടാവും, അല്ല വെള്ളം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആകെ വെള്ളം ഏറിപ്പോയി. അത് കുഴപ്പമില്ല, നമ്മളടുത്ത് സൊല്യൂഷൻ ഉണ്ടായിനി. കുറച്ച് ചെറിയരി, കുറേരി എന്നൊക്കെ പറയും ഞങ്ങളവിടെ. അത് ഞങ്ങൾ വേവിച്ചെങ്ങാണ്ട് കുക്കറിൽ വേവിച്ചെങ്ങാണ്ട് അതിക്ക് പാർന്ന് അപ്പോൾ കുറച്ചും കൂടി തോനെ പായസവും ചോറും കിട്ടൂലേ. അങ്ങനെ ഞങ്ങൾ ചെയ്തെങ്ങാണ്ട് ആ പായസത്തിൻ്റെ പാളിച്ചലങ്ങോട്ട് മാറ്റിയെടുത്തു എന്നൊക്കെ പറയാം. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴുകി മിനുക്കി വെച്ച് ഇവിടെയൊക്കെ നല്ല തോത്തി തുടച്ച് ക്ലീനാക്കിയെടുത്ത്. പായസം പാളിയപ്പോൾ ഞാൻ മെല്ലെ പാത്രം കഴുകാൻ നിന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മയാണ് ചെയ്തത്. തേങ്ങാക്കൊത്ത് നമ്മൾ നെയ്യിൽ മൂപ്പിച്ച് അത് അപ്പുറത്തേക്ക് വെച്ചിരിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അത് കണ്ടാൽ ഫുള്ള് വേണം. ഓക്കൊന്ന് കൊടുത്താൽ പിന്നെയും പിന്നെയും ചോദിച്ചെങ്ങാണ്ട് ഓള് ഇതാക്കും. അപ്പോൾ നമ്മളോൾ കാണാതെ ഓൾക്ക് കൊടുത്തിക്കണ് കുറച്ച്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തൂമിച്ചിടാനുള്ളത് ഓള് കാണാതെ അതിൻ്റെ ബാക്കിൽ വെച്ചതാണ്. പിന്നെ നമ്മൾ ആ പായസത്തേക്ക് അത് തൂമിച്ചിട്ട് ചട്ടീൻ്റെ ബാക്കൊന്നും കണ്ടണ്ട് അത്ഭുതപ്പെടണ്ട, അതൊക്കെ ഇതിൽ സ്വാഭാവികമാണ്. അങ്ങനെ നമ്മൾ പാളിപ്പോയ പായസം, ചോറ് കൊണ്ടുണ്ടാക്കിയ പായസം ഇവിടെ തയ്യാറായിക്കാണ്. പിന്നെ ഞങ്ങളത് കുടിച്ച്, കുഴപ്പമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.